Congress cyber പോരാളി Nissar Kumblaയുടെ നേതൃത്വത്തിൽ കാർ യാത്രക്കാർക്ക് നേരെ ആക്രമണം നടത്തിയ സംഭവത്തിൽ ദൃശ്യങ്ങൾ പുറത്ത്. Malappuram ചങ്ങരംകുളം വളയംകുളത്ത് വെച്ചാണ് സംഭവമുണ്ടായത്. മാസങ്ങൾക്ക് മുൻപ് കഴിഞ്ഞ ചെറിയ പെരുന്നാൾ ദിവസം നടന്ന സംഭവത്തിൽ ചങ്ങരംകുളത്തെ യുവാക്കൾക്കാണ് മർദ്ദനമേറ്റത്.
പിന്നെ എനിക്കമ്മാരി
വിട് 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 ഇവിടെ നോക്ക്, വണ്ടിയിൽ വഴി തടഞ്ഞിട്ട് കണ്ടാ കാട്ടിന്. എന്താ കാട്ടണേ?
എന്തെങ്കിലും കാട്ടണേ?
ഇങ്ങോട്ട് നോക്കിക്കാ, ഇത് നിങ്ങള് വലിയ ഇത് കൊടുക്കേണ്ടി വരും ട്ടാ.
ഇത് കണ്ടട്ടാ, നിങ്ങൾ വലിയ കേൾക്കേണ്ടി വരും, ഉറപ്പാണിത്.
ഇത് നിങ്ങള് വലിയ ഇത് കൊടുക്കേണ്ടി വരും, ഉറപ്പാണ് ട്ടാ.
അക്രമാണിത്. വണ്ടി കേട്ടൊക്കെ പരിപാടി വണ്ടി ചാവിടോ എന്റെ കടക്ക്.
ഇല്ല ഇല്ല.
വണ്ടി ഫോട്ടോ എടുക്കാം, വണ്ടി ഫോട്ടോ.
യുവാക്കളുടെ പരാതിയിൽ Nissar Kumblaയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ജാമ്യത്തിൽ വിടുകയും ചെയ്തിരുന്നു. അഭിലാഷ് രാധാകൃഷ്ണൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അഭിലാഷ്, ഇതെന്നാണ് ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്? യാതൊരു പ്രകോപനവുമില്ലാതെയാണോ Nissar Kumblaയും സംഘവും ഈ യുവാവിനെ കാറിലിട്ട് ക്രൂരമായി തല്ലിച്ചതച്ചത്?
ടോം, കഴിഞ്ഞ ചെറിയ പെരുന്നാൾ ദിനത്തിലാണ് ഇത്തരത്തിൽ Malappuram ചങ്ങരംകുളത്ത് വെച്ചിട്ട് രണ്ട് യുവാക്കളെ കാറിൽ പിന്തുടർന്നെത്തിയ കോൺഗ്രസിന്റെ സൈബർ പോരാളി കൂടിയായ Nissar Kumbla വാഹനം തടഞ്ഞു നിർത്തുകയും അതിനുശേഷം ഡ്രൈവർ സീറ്റിലിരുന്ന യുവാവിനെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തത്. ഇത് കഴിഞ്ഞ ചെറിയ പെരുന്നാൾ ദിനത്തിലുണ്ടായ ഒരു സംഭവം. ആ സംഭവത്തിന്റെ വീഡിയോ ഇപ്പോൾ വീണ്ടും ഇന്ന് മുതൽ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇത് വീണ്ടും ഇപ്പോൾ ചർച്ചയാവുന്നത്. ചെറിയ പെരുന്നാൾ ദിനത്തിൽ ഇത്തരത്തിൽ ഒരു ആക്രമണം ഉണ്ടാവുകയും ആ ആക്രമണത്തിന് ഇരയാക്കപ്പെട്ട യുവാക്കൾ ചങ്ങരംകുളം പോലീസിൽ അന്ന് പരാതി നൽകിയിരുന്നു. ആ പരാതിയെ തുടർന്ന് Nissar Kumblaയെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തുകയും അവിടെ വെച്ച് കേസെടുത്ത ശേഷം സ്റ്റേഷൻ ജാമ്യത്തിൽ പറഞ്ഞു വിടുകയും ചെയ്തിരുന്നു. അന്ന് തന്നെ കോൺഗ്രസിനകത്തു നിന്നുള്ള ആൾക്കാർക്ക് തന്നെ ഈ Nissar Kumbla എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് വലിയ അടുപ്പമില്ല. അവർക്ക് ഇയാളോട് വലിയ രീതിയിലുള്ള വൈരാഗ്യമുണ്ട് താനും. അതുകൊണ്ട് തന്നെ അന്ന് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുന്ന സമയത്ത് കോൺഗ്രസിൽ നിന്നുള്ള ആളുകൾ തന്നെ പറഞ്ഞത് ഇയാൾക്ക് ജാമ്യം കൊടുക്കരുത്, ഇയാളെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്യണമെന്നാണ് അന്ന് കോൺഗ്രസ്സുകാർ പോലും അന്ന് ആവശ്യപ്പെട്ടിരുന്നത്. കാരണം അത്തരത്തിൽ കോൺഗ്രസിനകത്തുള്ള പടലപ്പിണക്കങ്ങളുടെ ഭാഗമായിട്ട് കോൺഗ്രസിനകത്തുള്ള ഒരു പക്ഷത്തിനെതിരെ ഇയാൾ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ പാർട്ടിക്കെതിരെ തന്നെ ഒരുപാട് പോസ്റ്റുകൾ ഇടാറുണ്ട്. ആ പോസ്റ്റുകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം അദ്ദേഹം പ്രതിപക്ഷ നേതാവിനെതിരെ വരെ പരോക്ഷമായി രംഗത്തെത്തിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വീണ്ടും മാസങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം വീണ്ടും കോൺഗ്രസ് പ്രവർത്തകർ തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ രണ്ട് യുവാക്കളെ തടഞ്ഞു നിർത്തുകയും കാറിൽ പോവുകയായിരുന്ന യുവാക്കളെ തടഞ്ഞു നിർത്തി തെറി പറയുന്നതടക്കം ഡ്രൈവർ സീറ്റിലിരുന്ന ആളുടെ കൈ തിരിച്ച് വളയ്ക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. അതുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ എത്തുമ്പോൾ പോലീസുകാരോടക്കം ഇയാൾ കയർത്തതായിട്ടാണ് വിവരം. അതായത് കോൺഗ്രസ് പാർട്ടിയുടെ നേതാവാണ്, പ്രവർത്തകനാണ്, തൻ്റെ കയ്യിൽ സൈബർ വിങ് തന്നെ ഉണ്ട്, അതുകൊണ്ട് തന്നെ തനിക്ക് എന്തും ചെയ്യാമെന്നുള്ളൊരു അഹങ്കാരം ഇയാൾക്കുണ്ട് എന്നുള്ള തരത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ പറയുന്നുണ്ട്. ഇയാളെ ജയിലിലടയ്ക്കണമെന്നും ഇയാൾക്ക് പാർട്ടിയുമായി ബന്ധമില്ലെന്ന് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ പറയുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇയാൾക്കെതിരായിട്ടുള്ള വീഡിയോകളും മറ്റ് പോസ്റ്റുകളുമൊക്കെ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ഇപ്പോൾ പങ്കുവെക്കുന്നത്. കഴിഞ്ഞ ദിവസം കോൺഗ്രസിലെ പല നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് പ്രതികരിച്ച പല നേതാക്കൾക്കെതിരെയും കോൺഗ്രസിൻ്റെ സൈബർ വിങ്ങുകൾ വലിയ രീതിയിലുള്ള അധിക്ഷേപ പരാമർശങ്ങളും കമന്റുകളൊക്കെ നടത്തുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിന് ഇത്തരത്തിലൊരു മീഡിയ വിങ് ഇല്ല, തനിക്കറിയില്ല എന്ന് പ്രതിപക്ഷ നേതാവ് പരസ്യമായി തന്നെ പങ്കുവച്ചിരുന്നു. താങ്കൾക്ക് സോഷ്യൽ മീഡിയ വഴിയല്ല Kerala ത്തിൽ കോൺഗ്രസ് വളരുന്നത് എന്നൊരു പരാമർശം തന്നെ കോൺഗ്രസ് പ്രതിപക്ഷ നേതാവ് നടത്തിയിരുന്നു. അതിനു പിന്നാലെ പ്രതിപക്ഷ നേതാവിനെ വരെ പേരെടുത്ത് പരോക്ഷമായി പറഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞു. അതായത് പരവൂരിനപ്പുറത്ത് പ്രതിപക്ഷ നേതാവ് കാണാതിരുന്നൊരു സമയത്ത് കോൺഗ്രസിന് ഡിജിറ്റൽ വിങ് ഉണ്ടായിരുന്നു, അവരാണ് കോൺഗ്രസിനെ Kerala ത്തിൽ വളർത്തിയത്, അതിനിയും മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ള രീതിയിൽ പ്രതിപക്ഷ നേതാവിനെതിരെ പറഞ്ഞതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത് Nissar Kumbla രണ്ടു യുവാക്കളെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. ടോം,
അഭിലാഷ്, ഇപ്പം എന്തായാലും നേരത്തെയാണ് ഈ കേസ്, മാസങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. അന്ന് Nissar Kumblaയെയും കൂട്ടാളികളെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പം ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോഴാണ് എത്രത്തോളം ഭീകരമായിട്ടുള്ളൊരു ആക്രമണമാണ് അന്ന് ആ യുവാവ് നേരിട്ടതെന്ന് വ്യക്തമായത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി കൂടുതൽ നിയമ നടപടികൾ ഉണ്ടാകുമോ?
അതായത് ഈ സംഭവം നടന്ന് അതേ ദിവസം തന്നെ ഈ യുവാക്കൾ police station Changaramkulam, Malappuram Changaramkulam police സ്റ്റേഷനിൽ പരാതി നൽകുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ Nissar Kumbla എന്ന് പറയുന്ന ആളെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തുകയും ചെയ്തു. അന്ന് പോലീസുകാരോടക്കം ഇയാൾ കയർത്തു സംസാരിച്ചു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസിന്റെ നടപടിയുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്യുകയും ഇയാളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷം ഇയാൾ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ തന്നെ, കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്കെതിരെ തന്നെ പോസ്റ്റിട്ട് രംഗത്തെത്തിയതോടുകൂടിയാണ് ഇയാൾ സ്വന്തം പാർട്ടിക്ക് തന്നെ ഒരു തലവേദനയായി തീരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വീഡിയോ പ്രചരിക്കുന്നത്. അത് നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ഈ കുട്ടികളെ, അവർ വലിയ പ്രായമില്ലാത്ത ചെറിയ യുവാക്കളാണ്, അവരെ മർദ്ദിക്കുന്നതും വാഹനം ഓടിച്ചിരുന്ന ആളുടെ കൈ പിടിച്ച് തിരിക്കുന്നതും ഇയാൾ വാഹനത്തിന്റെ വിൻഡോയിലൊക്കെ അകത്ത് കയറി ഈ വാഹനം ഓടിച്ചിരുന്ന ആളുടെ കഴുത്തിന് ചുറ്റിപ്പിടിക്കുന്നതും ഒക്കെ നമുക്ക് കാണാം. തൊട്ടടുത്തിരുന്ന പൈലറ്റ് സീറ്റിലിരുന്ന, കോ പാസഞ്ചർ സീറ്റിലിരുന്ന യുവാവ് വീഡിയോ എടുക്കുന്നതും Nissar Kumbla ഇത് വലിയ പ്രശ്നമായി തീരും, ഇതിങ്ങനെ ഈ ഉപദ്രവിക്കുന്നത് ചെറിയ രീതിയിൽ ഒതുങ്ങില്ല, ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും എന്നുള്ള തരത്തിലൊക്കെ പറയുന്നത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ പറ്റുന്നുണ്ട്.
തൊടുപുഴ ഓക്കെ അല്ലേ സാർ?
ഇപ്പോൾ വലിയ വലിയ രീതിയിൽ ഈ യുവാക്കളെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ വീണ്ടും പുറത്തു വന്നതോടുകൂടി ഇതിന് കൂടുതൽ ഇതിന് കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടികൾ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് വരും മണിക്കൂറുകളിൽ അറിയാൻ പറ്റും. കാരണം ഇത് ഒരു ചെറിയൊരു തർക്കമല്ല. രണ്ട് യുവാക്കളെ തെറി വിളിക്കുന്നുണ്ട്, അത് അവരെ കയ്യേറ്റം ചെയ്യുന്നുണ്ട്, വാഹനം ഓടിച്ചിരുന്ന ആളുടെ കൈ പിടിച്ചു തിരിക്കുന്നുണ്ട്. ഈ നിസാർ കുമ്പളയ്ക്കൊപ്പം ഉണ്ടായിരുന്ന ആൾ നമുക്കിത് ഒഴിവാക്കൂ എന്ന് പറയുന്നുണ്ടെങ്കിലും Nissar Kumbla അത് കേൾക്കാതെ വീണ്ടും ഈ കുട്ടികളെ ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് ഇപ്പോൾ മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമാണ്. അത് ഇപ്പോൾ കോൺഗ്രസുമായി ബന്ധപ്പെട്ടുള്ള പടലപ്പിണക്കങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ വീണ്ടും പുറത്തു വരുന്നത്. ഇയാളെ പാർട്ടി തന്നെ ഒതുക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ പാർട്ടിയിലെ ഒരു വിഭാഗം ഇയാളെ കൈകൾക്ക് കൂച്ചുവിലങ്ങിടാൻ ഇടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വീഡിയോ വരുന്നത് എന്നുള്ളതാണ് നിരീക്ഷണം. അയാൾ പ്രതിപക്ഷ നേതാവിനും പാർട്ടിക്കുമെതിരെ വലിയ രീതിയിലുള്ള അധിക്ഷേപ പരാമർശങ്ങൾ നടത്തി വരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനകത്ത് നിന്നുള്ള ആൾക്കാരെ തെറി വിളിക്കുന്ന അല്ലെങ്കിൽ അവർക്കെതിരെ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തുന്ന, ഒരുപക്ഷെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നമുക്ക് പുറത്തു പറയാൻ കഴിയാത്ത രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് സ്ത്രീകളായിട്ടുള്ള നേതാക്കൾക്കെതിരെ വരെ വലിയ രീതിയിലുള്ള അധിക്ഷേപ പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് കോൺഗ്രസിന്റെ നേതാക്കൾ തന്നെ കോൺഗ്രസിന്റെ ഇത്തരത്തിൽ സൈബർ വിങ്ങുകളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത്. ഈ ഒരു സാഹചര്യത്തിലാണ് പ്രതിപക്ഷ നേതാവിനെതിരെ വരെ പരോക്ഷമായി വിമർശനം ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് പരവൂർ എന്ന് പറയുന്ന സ്ഥലത്തിന് പുറത്തറിയാത്തൊരു സാഹചര്യത്തിൽ വരെ ഇരുന്ന് ആരെന്ന് പോലും അറിയാത്ത സാഹചര്യത്തിൽ വരെ ഇവർ ഇതേപോലെ ഡിജിറ്റൽ വിങ്ങുകൾ നടത്തിയിരുന്നു. അതുവഴിയാണ് കോൺഗ്രസ് പാർട്ടി വളർന്നത്. അതുപോലെ ഉമ്മൻചാണ്ടിയുടെ Kerala ത്തിൽ ഉമ്മൻചാണ്ടി ഭരണം തുടർഭരണം ഉണ്ടാവേണ്ടതായിരുന്നു. അന്ന് 2016 ഉമ്മൻചാണ്ടി വീണ്ടും മുഖ്യമന്ത്രി ആവേണ്ടതായിരുന്നു. അന്ന് കോൺഗ്രസിനെ പിന്നിൽ നിന്ന് കുത്തിയത് VD സതീശനാണെന്നുള്ള പരോക്ഷ വിമർശനം വരെ കഴിഞ്ഞ ദിവസം ഇതേ Nissar Kumbla ഫേസ്ബുക്കിലൂടെ ഉന്നയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ നിസാർ കുമ്പളക്കെതിരായിട്ടുള്ള ഈ പഴയ വീഡിയോ വീണ്ടും വൈറലായി വരുന്നത്. ഇത് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുള്ള പടലപ്പിണക്കങ്ങളുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിൽ സൈബർ പോരാളികൾ.
യെസ്, വ്യക്തമാണ്. യെസ്, അഭിലാഷ് രാധാകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും കോൺഗ്രസിന്റെ സൈബർ പോരാളി നിസാർ കുമ്പളയാണ്. നിസാർ കുമ്പളയുടെ ഗുണ്ടായിസത്തിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തു വന്നത്. ഒരു യുവാവിനെ Malappuram ത്ത് വെച്ച് ക്രൂരമായി തല്ലിച്ചതയ്ക്കുന്നതാണ് ദൃശ്യങ്ങളുള്ളത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പുള്ള സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് നിസാർ കുമ്പളയെയും കൂട്ടുപ്രതികളെയും പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു.